നമസ്കാരം, രഞ്ജിത്ത് ഇംഗ്ലീഷിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇനി ഉള്ള L D C പരീക്ഷകൾക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രിപ്പറേഷൻ ക്ലാസ്സാണിത്. ഈ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പി എസ് സി നടത്തിയ പരീക്ഷകളിൽ ഇംഗ്ലീഷ് ചോദ്യങ്ങളിലെ വൊക്കാബുലറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. വൊക്കാബുലറി ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കുന്നത്. അതിൻ്റെ പാർട്ട് വൺ ക്ലാസ്സാണിത്. ഈ ക്ലാസ്സിൽ നമ്മൾ എടുക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് പത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ജനുവരി പത്തൊമ്പതാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്തൊമ്പതാം തീയതി പി എസ് സി നടത്തിയ legal assistant Kerala water authority ഡിപ്പാർട്ട്മെന്റിൽ ലീഗൽ അസിസ്റ്റന്റിന് വേണ്ടി എന്ന പോസ്റ്റിന് വേണ്ടി നടത്തിയ പരീക്ഷയിലെ ഇംഗ്ലീഷ് വൊക്കാബുലറി ചോദ്യങ്ങളാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് വരാം. നോക്കുക, First question, use the correct collective noun. Collective നൗണുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് ആദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത്, വൊക്കാബുലറിയുമായി ബന്ധപ്പെട്ട്. നോക്ക്, ക്വസ്റ്റ്യൻ ഇതാണ്: A dash of geese drifted into the courtyard. Geese എന്ന് പറയുന്നതുമായി ബന്ധപ്പെട്ട് വരുന്ന കളക്റ്റീവ് നൗൺ ഏത്? ഇതാണ് ചോദ്യം. ഏതായിരിക്കും? ഗാഗിൾ ആയിരിക്കും. ഇതാണ് ഗാഗിൾ. ഇതാണ് കറക്റ്റ് ആൻസർ. നമുക്ക് സ്കൂൾ എന്തിനു വേണ്ടി ഉപയോഗിക്കാം? സ്കൂൾ ഓഫ് ഫിഷ്, ഫിഷുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ നമുക്ക് സ്കൂൾ ഉപയോഗിക്കാം. ഹേഡ് ഓഫ് ബഫലോസ്, ബഫലോസ് എന്നുള്ള മൃഗങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന സമയത്ത് നമുക്ക് ഹേഡ് ഉപയോഗിക്കാം. ബാച്ച് ഓഫ് സ്റ്റുഡൻസ്, അല്ലെ, സ്റ്റുഡൻസുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമുക്ക് ബാച്ച് ഉപയോഗിക്കാം. ഇവിടെ a dash of geese drifted in the courtyard എന്ന് പറയുന്നതിനകത്ത് നമുക്ക് അനുയോജ്യമായി വരിക ഗാഗിളായിരിക്കും. ഓക്കെ, അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Choose the proper meaning of the phrasal verb italicised. അതായത് ചരിച്ചു കൊടുത്തിരിക്കുന്ന അതിൻ്റെ ഫ്രേസൽ വെർബാണ്, അതിൻ്റെ മീനിങ് ആണ് ചോദിച്ചിരിക്കുന്നത്. നോക്കുക, threw the gauntlet. Threw the gauntlet എന്ന് പറയുന്ന ആ ഫ്രേസൽ വെർബിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. എന്തായിരിക്കും? ആ ഇഷ്യൂഡ് എ ചലഞ്ച് എന്നാണ്. എന്താണ്? Issued a challenge. ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പം നമ്മൾ മനസ്സിലാക്കുക, threw the gauntlet, issued a challenge. Threw എന്ന് വന്ന പാസ്റ്റ് ആയതുകൊണ്ടാണ് നമ്മൾ ഇഷ്യൂഡ് എന്ന് എഴുതിയിരിക്കുന്നത്. എന്നാൽ ഇത് പഠിക്കേണ്ടത് എങ്ങനെ ആയിരിക്കണം? ത്രോ the gauntlet. അപ്പൊ നമുക്ക് ഇഷ്യൂ എ ചലഞ്ച് എന്ന് പഠിക്കണം. ഓക്കെ, അടുത്ത ചോദ്യം, pick out the part of the sentence with error. ഈ സെന്റൻസിൽ എറർ ഉള്ള ഭാഗം, അല്ലെ, തെറ്റുള്ള ഭാഗം കണ്ടെത്താനാണ് പറയുന്നത്. എന്താണ് sentence? Their distress had no affect on him as he was determined to enjoy his pleasures. ഈ സെന്റൻസ് എന്ന് പറയുന്നത് വൊക്കാബുലറിയുമായി ബന്ധപ്പെട്ടാണ്. കാരണം വാക്കിന്റെ പ്രത്യേകതയാണ് ഉള്ളത്. കാരണം ഇവിടെ അഫക്റ്റ് ആണ് തെറ്റിച്ചു കൊടുത്തിരിക്കുന്നത്. അഫക്റ്റും എഫക്റ്റും എന്ന് പറയുമ്പോൾ അത് വേർഡ്സ് ഓഫൺ കൺഫ്യൂസ്ഡ് എന്ന് പറയുന്ന ഭാഗമാണ്. അഫക്റ്റ് എന്ന് വെച്ചാൽ ബാധിക്കുക, എഫക്റ്റ് എന്ന് പറയുമ്പോൾ റിസൾട്ട്. അപ്പൊ ഇവിടെ റിസൾട്ട് ഇല്ല എന്നാണ് ഉദ്ദേശിക്കേണ്ടത്. അപ്പൊ ഇവിടെ E F F E C T ആ വരേണ്ടത്. ഓക്കെ, എഫക്റ്റ് എന്നാ വരേണ്ടത്. അങ്ങനെ വരാത്ത സ്ഥിതിക്ക് ഈ ഭാഗമാണ് തെറ്റ്. അപ്പൊ ഇവിടെ നമ്മുടെ ഓപ്ഷൻസിൽ നോക്കുമ്പോൾ had no effect on him എന്ന് പറയുന്ന ഈ ഭാഗം, ഈ ഭാഗം തെറ്റ് വരാൻ കാരണം ഈ എഫക്റ്റിന് പകരം എഫക്റ്റ് ഇല്ലാത്തത് കൊണ്ട് അല്ലെ. ഇവിടെ എക്ക് പകരം ഇ ആയിരുന്നു വരേണ്ടിയിരുന്നത്. ഇവിടുത്തെ കറക്റ്റ് ആൻസർ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Pick out the correct sentence. ഇതെന്ന് പറയുന്നത് ഗ്രാമറുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഓക്കെ, അതായത് nowadays blogging is a very profitable passion എന്ന് പറയുന്നതാണ് കറക്റ്റ്. അപ്പോൾ അത് നമുക്ക് കൂടുതൽ വിശദീകരിക്കുന്നില്ല, കാരണം നമ്മൾ വൊക്കാബുലറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുന്നത്. അടുത്ത് നോക്കുക, dash is a synonym of garrulous. Garrulous എന്ന് പറയുന്ന വാക്കിന്റെ സിനോനിം ആണ് ചോദിച്ചിരിക്കുന്നത്. ഗറുലസ് എന്ന് പറയുമ്പോൾ എന്തുമായിരിക്കും? ആ ടോക്കേറ്റീവ് എന്നാണ്. ടോക്കേറ്റീവ്, ഇതാണ് കറക്റ്റ് ആൻസർ. ഇതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് റിസർവ്ഡ് എന്ന് പറയാം, അല്ലെങ്കിൽ ഇൻട്രോവേർട്ട് എന്ന് പറയാം. ഇനി ടിമിഡ് നമുക്കറിയാമല്ലോ, ഷൈ എന്നർത്ഥമില്ല, ഷൈ, ടിമിഡ്. സ്റ്റൈലിഷ് നമുക്കറിയാം. അഫ്ലുവൻ്റ് എന്ന് വെച്ചാൽ അർത്ഥം എന്താ? വെൽത്തി എന്നാണ്. ആണ് വെൽത്തി, സമ്പന്നൻ, വെൽത്തി എന്നാണ് എന്ത് അഫ്ലുവൻ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വെൽത്തി. വെൽത്തിക്ക് വേറെയും വാക്കുണ്ട്. ഏതാ? സംച്വസ് നമുക്ക് പറയാം വെൽത്തിക്ക്. പിന്നെ റിച്ച് എന്ന് പറയാം അല്ലെ. വെൽത്തി, സംച്വസ്, പിന്നെ റിച്ച്, ഇതൊക്കെ നമുക്ക് അഫ്ലുവന്റിന് പറയാം. ഇനി അടുത്ത ചോദ്യം, choose the antonym of corpulent. Corpulent എന്ന് പറയുന്ന വാക്കിന്റെ ആന്റണിമാണ് ചോദിച്ചിരിക്കുന്നത്. കോർപ്പൂലന്റ് എന്ന് വെച്ചാൽ എന്താണ്? കോർപ്പൂലന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? തിക്ക് എന്നർത്ഥമില്ല, തിക്ക്, തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന, അതാണ് കോർപ്പൂലന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, തിക്ക്. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് ആണ് വന്നിരിക്കുന്നത്. ഓപ്പോസിറ്റ് എന്ന് പറയുമ്പോൾ ഏതായിരിക്കും? ആ സ്ലിം എന്ന, എന്താണ്? സ്ലിം. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, കോർപ്പൂലന്റ് എന്താണ്? അല്ല, കോർപ്പൂലന്റ് ആന്റണിം എന്താണ്? സ്ലിം എന്നാണ്. കോർപ്പൂലന്റ്, സ്ലിം. ഇനി നമ്മുടെ ഓപ്ഷനിൽ ക്ലംസി എന്ന് എടുത്തിട്ടുണ്ട്. എന്താണ് ക്ലംസി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ക്ലംസി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? എന്താണ്? ഓക്വേർഡ് എന്നർത്ഥമില്ല, അല്ലെങ്കിൽ സ്ട്രേഞ്ച്, അൺകോർഡിനേറ്റഡ്, വിചിത്രമായ, വൈരൂപ്യമുള്ള എന്നൊക്കെയാണ് ക്ലംസി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് അൺകൗത്ത് എന്ന് കൊടുത്തിട്ടുണ്ട്. അൺകൗത്ത് എന്ന് വെച്ചാൽ എന്താണ്? അൺകൗത്ത് അൺകൗത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ലാക്കിംഗ് ഗുഡ് മാനേഴ്സ് എന്ന, നല്ല ശീലങ്ങളിൽ ഇല്ലാത്തത്, അതാണ് അൺകൗത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് വന്നിരിക്കുന്നത് എന്താണ്? ബെലിജറന്റ് ആണ്. ബെലിജറന്റ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ആ ഹോസ്റ്റൈൽ ആൻഡ് അഗ്രസീവ് നിർത്തല, എപ്പോഴും അഗ്രസീവായിട്ടുള്ള, എപ്പോഴും ശത്രുതാപരമായി പെരുമാറുന്ന നമ്മൾ ബെലിജറന്റ് എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഇവിടെ ചോദ്യം choose the antonym of corpulent ആയിരുന്നു. എന്തായിരിക്കും? സ്ലിം ആണ്. സ്ലിം ആണ് കറക്റ്റ് ആൻസർ. ക്ലംസി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്വേർഡ്, സ്ട്രേഞ്ച് അല്ലെ, വിചിത്രമായ, ഓക്വേർഡ് ആയിട്ടുള്ള, അൺകോർഡിനേറ്റഡ് ആയിട്ടുള്ള, വൈരൂപ്യമായ, വൈകൃതപരമായിട്ടുള്ള, അതിനെ ക്ലംസി എന്ന് പറയുന്നത്. അൺകൗത്ത് എന്ന് പറയുമ്പോൾ ലാക്കിംഗ് ഗുഡ് മാനേഴ്സ് എന്നർത്ഥം. പരീക്ഷയ്ക്ക് ലാക്കിംഗ് ഗുഡ് മാനേഴ്സ് എന്ന് തന്നിട്ട് എൻ്റെ വൺ വേർഡ് എഴുതാൻ ചോദിച്ചാൽ അവിടെ ഓപ്ഷൻസിൽ അപ്പോൾ അൺകൗത്ത് എന്നുണ്ടായിരിക്കും, അത് നമ്മൾ എഴുതണം. ഇനി ബെലിജറന്റ് എന്ന് പറഞ്ഞല്ലോ, എന്താണ്? ഹോസ്റ്റൈൽ ആൻഡ് അഗ്രസീവ് എന്നാണ് ബെലിജറന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടുത്തെ കറക്റ്റ് ആൻസർ സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. അടുത്ത ചോദ്യം choose the word that suggest one who remains absent from duty without permission അല്ലേ? അതായത് പെർമിഷൻ ഇല്ലാതെ ഡ്യൂട്ടിയിൽ നിന്ന് വിട്ടുമാറി നിൽക്കുന്ന, ആബ്സെന്റ് ആയി നിൽക്കുന്ന ആളിനെ നമുക്ക് എന്തെന്ന് വിളിക്കാം? എന്തെന്ന് വിളിക്കാം? ട്രുവന്റ് എന്ന് വിളിക്കാം. എന്താണ്? ട്രുവന്റ്. ഇത് പഠിച്ചു വെക്കുക. One who remains absent from duty without permission എന്താണ്? ട്രുവന്റ്. ഇറ്റിനറന്റ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? One who travels from one place to another അല്ലേ? എന്ന് വെച്ചാൽ ട്രാവലർ എന്നാണ് അർത്ഥം. സഞ്ചാരി എന്നാണ് ഇറ്റിനറന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ടെർമാഗന്റ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ബാഡ് ടെമ്പേർഡ് വുമൺ എന്നർത്ഥത്തില്ല, അല്ലെങ്കിൽ ആർഗ്യൂ ചെയ്യുന്ന, ശക്തമായി ആർഗ്യൂ ചെയ്യുന്ന, one one who argues noisily, അല്ലെങ്കിൽ a woman who argues noisily, അതാണ് ടെർമാഗന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതാണ് ടെർമാഗന്റ്, അല്ലെങ്കിൽ ബാഡ് ടെമ്പേർഡ് വുമൺ, അതാണ് ടെർമാഗന്റ്. ഓക്കെ, ഇൻസോൾവെന്റ് നമുക്ക് അറിയാവുന്നതാണ്. ഇവിടുത്തെ correct answer one who remains absent from duty without permission എന്താണ്? ട്രുവന്റ് ആണ്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.
അടുത്ത ചോദ്യം നോക്കുക. Substitute the italicised phrase with the proper foreign expression. ഇത് നമുക്ക് പഠിക്കാനുള്ള ഫോറിൻ വേർഡ്സുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, the parliament was adjourned for an indefinite period. അനിശ്ചിതകാലത്തേക്ക് parliament പിരിച്ചുവിട്ടു എന്ന് പറയുമ്പോൾ ഇവിടെ ഫോർ ആൻ ഇൻഡെഫിനിറ്റ് പീരീഡ് എന്നതിനുള്ളതിൻ്റെ ആ വൺ വേർഡ്, അതിൻ്റെ ഫോറിൻ ഫ്രേസ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഏതായിരിക്കും? സിനിഡിയ ആണ്, സിനിഡെ. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി എക്സ്ഗ്രേഷ്യ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? എക്സ്ഗ്രേഷ്യ എന്ന് പറയുമ്പോൾ by virtue of grace or by favour, എന്നുവെച്ചാൽ സ്വയമേ സ്വന്തം ഇഷ്ടത്തോടെ എന്നൊക്കെയാണ് എക്സ്ഗ്രേഷ്യ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്വിഡ് പ്രോ കോ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? സംതിങ് ഫോർ സംതിങ്, അത് ഒരേ വിലയുള്ള ഒരേ മൂല്യമുള്ള എന്തെങ്കിലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നതിന് നമ്മൾ ക്വിഡ് പ്രോ കോ എന്ന് പറയും. ഒബീറ്റർ ഡിക്റ്റം എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഒരു കേസ് വാദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കേസിനുമായി ബന്ധപ്പെട്ടല്ലാതെ അല്ലെങ്കിൽ അതിൻ്റെ ആ വിധി നിർണ്ണയിക്കാൻ ഒതുങ്ങാത്ത രീതിയിലുള്ള, അല്ലെ അത് ആ വിധിയെ നിർണ്ണയിക്കുന്ന തരത്തിലല്ലാത്ത ജഡ്ജിൻ്റെ എന്താണ് ഒരു ഒപ്പീനിയൻ അല്ലെങ്കിൽ ഒരു കമന്റ്, അതിനെ നമ്മൾ ഒബിറ്റർ ഡിക്റ്റം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം substitute the italicised phrase with a proper foreign expression. The parliament was adjourned for an indefinite period. ഇതാണ് ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നോക്കുക. Give a one word for a place for housing aeroplanes. ഇത് വൺ വേർഡുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. A place for housing aeroplanes ഏതായിരിക്കും? ആ ഏതാണ്? ഹാങ്. ഇതാണ് കറക്റ്റ് ആൻസർ, ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത ചോദ്യം, സോറി അടുത്ത നോക്കുക, എയർപോർട്ട് നമുക്കറിയാം, വിമാനത്താവളം. ഇനി അടുത്ത് ആഴ്സനൽ. എന്താണ് ആഴ്സനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആ യുദ്ധ സോറി ആയുധപ്പുര, അതാണ് ആഴ്സനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് ആഴ്സനൽ, ആയുധപ്പുര എന്നാണ് ആഴ്സനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹച്ച് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ആ മുയലിനെയൊക്കെ സൂക്ഷിക്കാൻ, മുയലിനെയൊക്കെ വളർത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന കൂട് അല്ലെങ്കിൽ ബോക്സ്, അതിനെ നമ്മൾ ഹച്ച് എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഹാങ്ങർ ആണ്. ഇനി നോക്കുക, ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ഈ ഈ പറയുന്ന ചോദ്യത്തിലെ വൊക്കാബുലറിയുമായി ബന്ധപ്പെട്ട അവസാനത്തെ ചോദ്യം, യൂസ് എ കറക്റ്റ് ഇഡിയം. ശരിയായ ഇഡിയം ഉപയോഗിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ എന്താണ്? ആ when we needed help our close relative disappointed us by proving to be a dash. അത് ബ്രോക്കൺ റീഡ് ആണോ, ബി ഇൻ the hat ആണോ, ബ്ലൂ സ്റ്റോക്കിംഗ് ആണോ, ബ്രൗൺ സ്റ്റഡി ആണോ? ഇതിനകത്ത് ഏതായിരിക്കും വരിക? നമുക്ക് ബ്രോക്കൺ റീഡിന്റെ അർത്ഥം അറിയണം. ബ്രോക്കൺ റീഡ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഇൻഎഫക്ച്വൽ പേഴ്സൺ അർത്ഥമില്ല, എന്നുവെച്ചാൽ യാതൊരു ഗുണവുമില്ലാത്ത ദുർഗുണരായിട്ടുള്ള ആൾക്കാരെ നമ്മൾ ബ്രോക്കൺ റീഡ് എന്ന് പറയും. ബി ഇൻ the hat എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഒരു കാര്യം തന്നെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുക, അതാണ് ബി ഇൻ the hat കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബ്ലൂ സ്റ്റോക്കിംഗ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ലിറ്ററലി ഇൻട്രസ്റ്റഡ്, അല്ലെങ്കിൽ ഈ പറയുന്ന ലിറ്റററി ലിറ്ററലി അല്ലെങ്കിൽ ലിറ്റററി ആയിട്ടോ അല്ലെങ്കിൽ അത്തരത്തിൽ ബൗദ്ധിക തലത്തിലോ തൽപരരായിട്ടുള്ള സ്ത്രീകളെയാണ് നമ്മൾ, ആ സ്ത്രീയാണ് നമ്മൾ ബ്ലൂ സ്റ്റോക്കിംഗ് എന്ന് പറയുന്നത്. അതാണ് ബ്ലൂ സ്റ്റോക്കിംഗ്. ബ്രൗൺ സ്റ്റഡി എന്ന് പറയുമ്പോൾ ഒരു കാര്യം മാത്രം നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കും, ഒന്നിനെക്കുറിച്ച് മാത്രം നമ്മൾ ചിന്തിച്ചിങ്ങനെ ഇരിക്കുന്ന നമ്മൾ ബ്രൗൺ സ്റ്റഡി എന്ന് പറയും. ഇവിടെ എന്തായിരിക്കും വരിക? ഗുണമില്ലാത്തവരാകുക, ആവുക എന്നർത്ഥത്തില്ല. അപ്പം ഇവിടെ വേണ്ടത് ബ്രോക്കൺ റീഡാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പം when we need a help our close relative disappointed us by providing by proving to be a broken reed. Okay, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ പറയുന്ന ക്ലാസ്സിൽ നോക്കിയത്. തീർച്ചയായിട്ടും ഇതുപോലുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോദിച്ച ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മൾ ഇനിയും നമ്മുടെ അടുത്ത ക്ലാസ്സുകൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോദിച്ച എല്ലാ വൊക്കാബുലറി ചോദ്യങ്ങളും നമ്മളിങ്ങനെ ഓരോ ക്ലാസ്സിലായിട്ട് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കും. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ പറയുന്ന L D C രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന ഇനിയുള്ള പരീക്ഷകളിൽ, ഇനി നടക്കാൻ പോകുന്ന ഘട്ടങ്ങളിലെ പരീക്ഷകളിൽ തീർച്ചയായിട്ടും പ്രയോജനം ചെയ്യും. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ പറയുന്ന യൂട്യൂബ് ക്ലാസ്സിനോടൊപ്പം തന്നെ ഇനി നടക്കാൻ പോകുന്ന പി എസ് സി പരീക്ഷകൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് പോലെയുള്ള പരീക്ഷകൾക്ക് വേണ്ടിയും നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ ഓൺലൈൻ ക്ലാസ് കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.